നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പലതരത്തിലുള്ള ക്രിമിനൽ സ്വഭാവമുള്ളവരെ നാം കണ്ടിട്ടുണ്ട്. പക്ഷേ മറ്റൊരു രാജ്യത്ത് ചെന്ന് നമ്മുടെ പേര് കൂടി കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ക്രിമിനൽ സ്വഭാവങ്ങൾ അതൊട്ടും തന്നെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. അതിന് കർശനമായ നടപടി തന്നെ ഏത് രാജ്യമായിരുന്നാലും അവർ സ്വീകരിക്കണമെന്ന നിലപാട് തന്നെയാണ് നമുക്കുമുള്ളത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു യുവാവിനെ ചികിത്സയ്ക്കെന്ന രീതിയിൽ വിളിച്ചു വരുത്തി ഒരു ഡോക്ടർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, യുവാവിൻ്റെ സ്വകാര്യ ലൈംഗിക അവയവങ്ങളിലടക്കം ആ യുവാവിൻ്റെ കൺസെൻറ്റ് പോലുമില്ലാതെ മയക്കിക്കിടത്തി പല രീതിയിലുള്ള പീഡന കഥകൾ, അതാണിപ്പോൾ വലിയ ചൂടൻ വാർത്തയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു തുറന്നു പറച്ചിൽ കേട്ട് കോടതിയിലിരുന്ന ജഡ്ജി പോലും ഞെട്ടിത്തെരിച്ചു എന്നാണ് അന്തർദേശീയ മാധ്യമമായിട്ടുള്ള ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡെയിലി മെയിലിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ആശുപത്രിയിലെത്തിയ ഒരു രോഗിയോട് വളരെ മോശകരമായ രീതിയിൽ പ്രവർത്തിച്ച ഒരു ഇന്ത്യൻ വംശജയായ കനേഡിയൻ ഡോക്ടറെ കുറിച്ചാണ് പറയുന്നത്. ആശുപത്രിയിലെത്തുന്ന രോഗികളുമായി ലൈംഗിക ബന്ധം ഇവർ പുലർത്തിയെന്നാണ് ആരോപണമുള്ളത്. ഈ ഇന്ത്യൻ ഡോക്ടർക്കെതിരെ കടുത്ത നടപടിയാണ് Canada സ്വീകരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. നിലവിൽ പരാതി നൽകിയിരിക്കുന്നത് ഏകദേശം ഒരു പത്ത് വർഷക്കാലമായി ഈ ഡോക്ടറെ അറിയാവുന്ന ഒരു ജിം ട്രെയിനറായിട്ടുള്ള യുവാവാണ്. ഇയാളുടെ കുടുംബ ജീവിതമടക്കം ശിഥിലമാക്കി ഈ ഡോക്ടർ എന്നാണ് ആരോപണത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യക്കാരിയായ സുമൻ ഖുൽബി എന്ന ഡോക്ടറാണ് കുറ്റക്കാരി. കൊക്കൈൻ കലർത്തിയ വിറ്റാമിൻ കുത്തിവെപ്പ് കലക്കി വെച്ച് തന്നെ മയക്കി കിടത്തി തൻ്റെ സമ്മതമില്ലാതെ തന്നെ പീഡിപ്പിച്ചു, ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നാണ് ഈ യുവാവ് പരാതിപ്പെട്ടിരിക്കുന്നത്. തൻ്റെ യാതൊരുവിധ സമ്മതവുമില്ലാതെ തൻ്റെ ലൈംഗിക അവയവങ്ങളിൽ സുമൻ സ്പർശിച്ചെന്നും ചുംബിച്ചുവെന്നും ലൈംഗിക ബന്ധം നടത്തിയെന്നുമാണ് കോടതിയിൽ യുവാവിൻ്റെ പരാതി. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയപ്പോൾ പ്രതി കുറ്റക്കാരിയാണെന്നും കോടതിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ യുവാവ് മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, മറ്റു പല യുവാക്കളെയും പല രീതിയിൽ ഈ ഡോക്ടർ ഉപയോഗപ്പെടുത്തി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വ്യക്തിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിനും മറ്റ് രണ്ടു പേരുമായി അപമാനകരവും മാന്യമല്ലാത്തതും ഒട്ടും തന്നെ പ്രൊഫഷണലി ചേരുന്നതുമല്ലാത്ത പെരുമാറ്റത്തിലേർപ്പെട്ടുവെന്ന് കോടതി കണ്ടെത്തി കുറ്റക്കാരിയാണെന്ന് വിധിച്ചു. തുടർന്ന് ജിം ട്രെയിനറുമായി ലൈംഗിക ബന്ധം പുലർത്തിയെന്നത് കോടതി തന്നെ സ്ഥിരീകരിച്ചു. ഇതേസമയം തന്നെ മറ്റ് രണ്ട് രോഗികളോടും ഡോക്ടർ സുമൻ പ്രണയാഭ്യർത്ഥന നടത്തിയെന്നാണ് കോടതിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ സമർപ്പിച്ച റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ ചില തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് രോഗികളെ തന്റെ ബിസിനസ് പാർട്ട്ണർമാരാക്കിയെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഈ ക്ലിനിക്കിലെത്തിയ രോഗിയായ പുരുഷനെ സുമൻ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു. മറ്റ് രണ്ടു പേരോട് ഒട്ടും തന്നെ പ്രൊഫഷണൽ അല്ലാത്ത പെരുമാറ്റം നടത്തി. നാഷണൽ പോസ്റ്റിന്റെ റിപ്പോർട്ടിലും പറയുന്നത് ഇങ്ങനെയാണ്. ഡെയിലി മെയിൽ പറയുന്നതനുസരിച്ച് രോഗികളെ സുമൻ ഇന്നുവരെയും രോഗികളായി കണ്ടിട്ടില്ല. തൻ്റെ പാർട്ട്ണർമാരായി തന്നെയാണ് സുമൻ അവരെ പരിചരിക്കുന്നത്. തൻ്റെ പങ്കാളിയോടെന്ന പോലെ സുമൻ പെരുമാറാറുണ്ടായിരുന്നു. തൻ്റെ ലൈംഗിക വൈതൃകങ്ങളൊക്കെ തന്നെ ഇവർക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ സുമൻ ശ്രമിച്ചിരുന്നു. അതിനൊക്കെ ശുശ്രൂഷ എന്ന രീതിയിൽ, പരിചരണമെന്ന രീതിയിൽ ചില മയക്കുമരുന്ന് കുത്തിവെച്ചുകൊണ്ട് ഇവരെ ചൂഷണം ചെയ്യുകയായിരുന്നു. ആശുപത്രിയിലെത്തി തന്നെ കണ്ടിട്ടുള്ള എല്ലാ രോഗികളെയും സുഹൃത്തുക്കളായും ബിസിനസ് പാർട്ട്ണർമാരായും സ്വകാര്യ സന്തോഷങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള ചില വ്യക്തികളായി മാത്രമേ സുമൻ കണ്ടിട്ടുള്ളൂ. ക്ലിനിക്കിൽ വെച്ച് സുമൻ പല പാർട്ടികളും സുഹൃത്തുക്കൾക്ക് വേണ്ടി നടത്താറുണ്ട്. സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ അതിൽ ഭൂരിഭാഗവും വരുന്നത് രോഗികൾ തന്നെയായിരുന്നു. ആ പാർട്ടിക്കിടയിൽ അവർക്ക് കുടിക്കാൻ നൽകുന്നതിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു, മദ്യപിച്ചിരുന്നു എന്നൊക്കെ തന്നെ കണ്ടെത്തിയിരുന്നു. പ്രൊഫഷണലായി ഒരിക്കലും ഒരു ഡോക്ടർ ചെയ്യാൻ പാടില്ലാത്തത് എന്തൊക്കെയാണോ അതൊക്കെ തന്നെ സുമൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഈ കണ്ടെത്തലിലൂടെ പറയാൻ സാധിക്കുന്നത്. തൻ്റെ രോഗിയായിരുന്ന പരിശീലകനുമായി ശാരീരിക ബന്ധം പുലർത്തിയെന്നാണ് ഇവർ സമ്മതിച്ചിരിക്കുന്നത്. കോടതിയുടെ രേഖകൾ അനുസരിച്ച് താനും ഒരു രോഗിയും ചുംബനം, സ്വയംഭോഗം, ലൈംഗിക പ്രോസ്റ്റേറ്റ് മസാജ് തുടങ്ങിയ ലൈംഗിക വൃത്തികളിൽ ഏർപ്പെട്ടു എന്നും ഇതുകൂടാതെ മറ്റ് രണ്ട് രോഗികളുമായി ആശയവിനിമയത്തിലൂടെയും സമ്പർക്കത്തിലൂടെയും ഒട്ടും തന്നെ പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ പെരുമാറിയെന്നും ഡോക്ടർ സുമൻ സമ്മതിക്കുകയാണ്. എന്നാൽ താൻ ഇതുവരെയും തൻ്റെ രോഗികൾക്ക് കൊക്കൈൻ നൽകിയിട്ടില്ല എന്നാണ് സുമൻ പറയുന്നത്. പകരം പ്രൊക്കെയിൻ എന്ന ഒരു കുത്തിവയ്പ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് കൊക്കൈന് സമാനമായിട്ടുള്ള ഇല്യൂഷൻസും അതുപോലെ മറ്റ് മാനസിക വിഷയങ്ങളുമൊക്കെ തന്നെ സംഭവിക്കും. ഒരുപക്ഷെ രോഗികൾക്ക് ഇത് മയക്കം പോലും സൃഷ്ടിച്ചേക്കും. രോഗികൾ ഈ പേര് തെറ്റിദ്ധരിച്ചായിരിക്കും കൊക്കൈൻ എന്ന് നിലവിൽ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് സുമൻ വാദിക്കുന്നത്. സംഭവത്തിൽ എന്തായിരുന്നാലും കൂടുതൽ അന്വേഷണം നടത്തുന്നു. ശാസ്ത്രീയമായ ഫോറൻസിക് അന്വേഷണങ്ങൾ നടത്താൻ അധികൃതർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കോടതി കർശനമായി തന്നെ പറയുന്നു, ഈ പ്രതി കുറ്റക്കാരി തന്നെ എന്നുള്ളത്. ഡോക്ടറും രോഗിയും തമ്മിലുള്ള ലൈംഗിക ബന്ധം അത് കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്, ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഒന്റാരിയോയിലെ College of Physicians and Surgeons വ്യക്തമാക്കുന്നത്. അവർ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട് ഡോക്ടർ സുമൻ ഖുൽബെ ലൈംഗിക ദുരുപയോഗം നടത്തി രോഗികളെ അപമാനകരവും ഒട്ടും തന്നെ മാന്യമല്ലാത്തതും പ്രൊഫഷണൽ അല്ലാത്തതുമായിട്ടുള്ള പെരുമാറ്റ ദൂഷ്യത്തിൽ ഏർപ്പെട്ടുവെന്ന് Ontario Physicians and Surgeons Discipline Tribunal കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിനാലിന് നിശ്ചയിച്ചിരിക്കുന്ന പെനാൽറ്റി വാദം കേൾക്കുന്നതുവരെ ഇടക്കാല അടിസ്ഥാനത്തിൽ അവരെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അവർക്ക് ഈ ഒരു തൊഴിൽ വൃത്തിയിൽ ഏർപ്പെടാൻ ഒട്ടും തന്നെ അധികാരമില്ല, അനുവാദമില്ല എന്ന് O P S C D പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിലാണ് സുമൻ കാനഡയിലെ കനാട്ടയിൽ വീട് വാങ്ങി ഒരു ഫാമിലി ഫിസിഷ്യനായി തൻ്റെ തൊഴിൽ ആരംഭിച്ചത്. ഈ വീട് പിന്നീട് ഒരു സ്വകാര്യ ക്ലിനിക്കായി മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ ആരോപണ വിധേയനായിട്ടുള്ള സുമൻ അടുത്തുള്ള ഒരു ജിമ്മിൽ ചേർന്നതും അവിടെയുള്ള ട്രെയിനറുമായി പരിചയപ്പെട്ടതും. പരാതിക്കാരനും ഇതേ ട്രെയിനറാണ്. സുമന്റെ ക്ലിനിക്കിലെത്തി ട്രെയിനർ വിറ്റാമിൻ തെറാപ്പി എടുത്തു പോന്നു. ഇത് പിന്നീട് മസിലുകൾ ബലപ്പെടുത്താനുള്ള ഒരു ഫിസിക്കൽ തെറാപ്പിയിലേക്ക് മാറി. ഇതിനിടയിലാണ് സുമൻ തന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്ന് യുവാവ് പരാതിപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ് രോഗി ആദ്യമായി സുമന്റെ ക്ലിനിക്കിൽ പോയത്. അവിടെ കായികക്ഷമത വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ഇഞ്ചക്ഷനുകൾ, ചില സപ്ലിമെന്റുകൾ ഇത് കഴിക്കാനായി തുടങ്ങി. ഓരോ ആഴ്ചയും അതല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴും ഫോർ വൈറ്റമിൻ തെറാപ്പി ലഭിച്ചു.
ചികിത്സയ്ക്ക് ഇതുവരെയും സുമൻ തൻ്റെ പക്കൽ നിന്നും പണം ഈടാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. കോടതി രേഖകളിലും അക്കാര്യം തന്നെയാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഡോക്ടർ സുമൻ രോഗിയെ പുറന്തോൾ വേദനയ്ക്കും അതുപോലെ ന്യൂമോണിയയ്ക്കും മറ്റും ചികിത്സിക്കാനായിട്ടുള്ള ശ്രമം നടത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ ഡോക്ടർ സുമൻ അവർക്ക് പ്രൊക്കൈൻ, ഈ പറഞ്ഞ കൊക്കൈൻ എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട പ്രൊക്കൈൻ നൽകാൻ തുടങ്ങി. രേഖകൾ അനുസരിച്ച് ആദ്യം വിറ്റാമിൻ തെറാപ്പിയും പിന്നീട് സ്വന്തം കുത്തിവയ്പ്പുമൊക്കെ നടത്തി. നോവോക്കെയിൻ എന്ന ഒരു ബ്രാൻഡ് നാമത്തിൽ അറിയപ്പെടുന്ന പ്രൊക്കൈൻ ഏതൊക്കെയാണോ ബാധിത മേഖലകൾ അതിനെയൊക്കെ തന്നെ മരവിപ്പിച്ച് വേദന ഒഴിവാക്കാൻ സഹായിക്കുന്ന ഒരു അനസ്തെറ്റിക് മരുന്നായി മാറുന്നു. അനസ്തേഷ്യ നൽകുന്നത് പോലത്തുള്ള സൈഡ് എഫക്റ്റുകൾ ഇതിനുമുണ്ടാകുമെന്നാണ് സുമൻ പറയുന്നത്. ഡെയിലി മെയിൽ പറയുന്നതനുസരിച്ച് ഡോക്ടർ ഗുൽബെ പിന്നീട് ഈ യുവാവിൻ്റെ ജനനേന്ദ്രിയത്തിൽ കൈകൾ വെച്ചുകൊണ്ട് വ്യായാമങ്ങൾ ചെയ്തു. ഡോക്ടർ അവൻ്റെ ലിംഗത്തിൽ പ്രോസ്റ്റേറ്റ് മസാജ് ചെയ്യാൻ തുടങ്ങി തൻ്റെ അനുവാദമില്ലാതെ. മുകളിലത്തെ നിലയിലെ കിടപ്പുമുറിയിൽ ഇരുവരും ചുംബിക്കുകയും പിന്നീട് ഏകദേശം ഒരു പതിനഞ്ച് തവണയോളം ഓറൽ സെക്സിൽ ഏർപ്പെട്ടുവെന്നും കോടതി രേഖകളിൽ പറയുകയാണ്. കൂടാതെ പരസ്പരം ലൈംഗിക ഉത്തേജനം നടത്തുക, മാസ്റ്റർബേഷൻ നടത്തിയെന്നും പറയുന്നുണ്ട്. ഡോക്ടർ കുൽബെയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ തൻ്റെ ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടെന്നും അവൾ ഗർഭം ധരിച്ചിരിക്കുന്ന കുട്ടി തൻ്റേതല്ലെന്നും ഡോക്ടർ ഖുൽബെ തെറ്റിദ്ധരിപ്പിച്ചെന്നും രോഗി പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ തൻ്റെ ഭാര്യയ്ക്ക് ഗർഭമലസാൻ ചില മാർഗങ്ങൾ സ്വീകരിച്ചുവെന്നും തൻ്റെ ദാമ്പത്യം പ്രശ്നത്തിലാണെന്നും ഡോക്ടർ സുമൻ ഇതൊക്കെ തന്നെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ചതിക്കുകയായിരുന്നുവെന്നുമാണ് രോഗി പറയുന്നത്. തൻ്റെ ഭാര്യ ഗർഭിണിയാണെന്ന് അവൾക്കറിയാമെന്നും കുട്ടിയുടെ പിതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടെന്നും അയാൾ പറഞ്ഞു. ബന്ധം അവസാനിച്ചതിന് ശേഷം തനിക്ക് മയക്കുമരുന്ന് നൽകി മറ്റൊരു ദിവസം വീണ്ടും ദുരുപയോഗത്തിന് വിധേയനാക്കിയെന്നാണ് രോഗിയുടെ കുറ്റപ്പെടുത്തൽ. ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ താൻ പ്രൊക്കൈനിൻ്റെ സ്വാധീനത്തിലായതുകൊണ്ട് താൻ പോലും അറിയാതെ പല കാര്യങ്ങളും ചെയ്തു. കൂടുതൽ ഡോസുകൾ എടുത്തപ്പോൾ തനിക്ക് ശരീരത്തിൽ തണുപ്പ് അനുഭവപ്പെട്ടു. ഉത്കണ്ഠാകുലനായി, പരിഭ്രാന്തിയിലായി, അതുകൂടാതെ അല്പം ആഹ്ലാദഭരിതനുമായി എന്നാണ് രോഗി പറയുന്നത്. ആ ഒരു ഉന്മാദത്തിൻ്റെ അവസ്ഥയിൽ തന്നോട് പറയുന്നതൊക്കെ തന്നെ താൻ ചെയ്തുകൊണ്ടിരുന്നുവെന്നാണ് രോഗി പറയുന്നത്. ഇതിനൊക്കെയായി ചില ഡ്രഗ് ഉപയോഗിച്ചുകൊണ്ടാണ് തന്നെ കീഴ്പ്പെടുത്തിയതെന്നും രോഗി അവകാശപ്പെടുന്നു. ട്രൈബ്യൂണലിന്റെ തീരുമാനമനുസരിച്ച് ക്ലിനിക്കിൽ ഡോക്ടർ ഗുൽബെയുടെ രോഗിയായിരുന്ന പേഷ്യന്റ് രണ്ടാമത്തെ പേഷ്യന്റ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഡോക്ടർ സുമനെ ഇവർ കാണാൻ തുടങ്ങിയതെന്നും അവർ തൻ്റെ നിതംബത്തിലേക്ക് പ്രൊക്കൈൻ കുത്തിവയ്പ്പുകൾ നൽകിയെന്നുമാണ് രണ്ടാമത്തെ രോഗി പറയുന്നത്. ട്രൈബ്യൂണൽ പറയുന്നതനുസരിച്ച് ആറ് മുതൽ എട്ട് തവണ വരെ അത് കുത്തിവെച്ചിരുന്നു. അതിൽ നാലെണ്ണം ക്ലിനിക്കിലെ പാർട്ടികൾക്കിടയിലായിരുന്നുവെന്നും പറയുന്നു. ഡോക്ടർ ഗുൽബെ തൻ്റെ വീട്ടിലേക്ക് കുത്തിവെക്കാൻ പ്രൊക്കൈൻ കൊണ്ടുവന്നുവെന്നാണ് രണ്ടാമത്തെ രോഗി പറയുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല, ക്ലിനിക്കിൽ വെച്ച് ചെയ്യേണ്ടത്, വീട്ടിലേക്ക് എന്തിനു കൊണ്ടുപോയി എന്നാണ് ചോദ്യം ഉയരുന്നത്. ഇനി ഡോക്ടർ സുമന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചപ്പോൾ ഇരുപത് വർഷക്കാലമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. Anti ageing, rejuvenating, aesthetic medicine, injectables എന്നിവയിൽ ഇരുപത് വർഷത്തിലധികം പരിചയമുള്ളൊരു പ്രഗത്ഭയായ ഫിസിഷ്യനാണെന്നും ഡോക്ടർ സുമൻ ഖുൽബെ വെബ്സൈറ്റിൽ കുറിക്കുന്നു.
അമേരിക്കൻ അക്കാദമി ഓഫ് ഏസ്തെറ്റിക് മെഡിസിനിൽ നിന്നും ഏസ്തെറ്റിക് മെഡിസിനിൽ ബോർഡ് സർട്ടിഫിക്കറ്റ് നേടിയ അവർ പി ആർ പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കാനഡയിലെ തന്നെ ആദ്യത്തെ ഫിസിഷ്യന്മാരിൽ ഒരാൾ കൂടിയാണ്. കനേഡിയൻ വിപണിയിൽ സെൽഫിൽ അവതരിപ്പിക്കാൻ സഹായിച്ച ഡോക്ടർ ഖുൽബേക്ക് സ്കൾപ്ട്ര, റാഡിസെ, ബെലാഫിൽ തുടങ്ങിയ കൊളാജൻ സ്റ്റിമുലേറ്റുകൾ നൽകുന്നതിൽ പതിനഞ്ച് വർഷത്തെ പരിചയമുണ്ടെന്നും പറയുന്നു. ഈ പരിചയ സമ്പത്തൊക്കെ തന്നെയാണ് ദുരുപയോഗം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണെന്നും തനിക്കെതിരെ പ്രചരിക്കുന്നത് തെറ്റായ വ്യാജ പ്രചരണങ്ങളാണെന്നുമാണ് ഖുൽബെ ആരോപിക്കുന്നത്. താൻ ഇതിനുമായി ബന്ധപ്പെട്ട് അപ്പീൽ പോകുമെന്നുമാണ് പ്രസ്താവനയിലൂടെ പറയുന്നത്. താൻ ഇന്ത്യയുടെ സംസ്കാരവും പാരമ്പര്യവും അനുസരിച്ച് വളർന്ന ഒരാളാണെന്നും സംസ്കാര സമ്പന്നരായ മാതാപിതാക്കളാണ് തന്നെ വളർത്തിയതെന്നും പുറത്തു വന്ന ഇതൊന്നും തന്നെ വാസ്തവമല്ല എന്നും അവർ ഈ ഘട്ടത്തിലും ആരോപിക്കുകയാണ്. News desk Malayalivartha Inside.